ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പതിമൂന്ന്, First Corinthians ten verse thirteen. വചനം ഇങ്ങനെ പറയുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ പരീക്ഷാ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് നാം. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ കർത്താവ് നമ്മളോട് ഇവിടെ വചനത്തിൽ കൂടെ പറയുകയാണ്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അനുവദിക്കുകയുള്ളൂ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന് കർത്താവ് പറയുന്നു. ദൈവം വിശ്വസ്തനാണ്. നമ്മൾ കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാല പരീക്ഷാ ഘട്ടങ്ങളിൽ നമുക്കത് വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട് ദൈവം വിശ്വസ്തനാണെന്ന്. നമ്മൾ ആ പരീക്ഷാ ഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പം ദൈവ സാന്നിധ്യം ഒരു എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുകയും നമ്മളെ ധൈര്യപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ മറ്റ് ചില വ്യക്തികൾ പരീക്ഷ ഓരോ പരീക്ഷകളിലൂടെ കടന്നു പോയിട്ട് അവർ ജയിച്ച് മുന്നേറുന്നത് കാണുമ്പം, അവരുടെ ആ പ്രതികൂലത്തിലെ അവർ ജയിച്ച് മുന്നേറുന്നത് കാണുമ്പോൾ നമ്മൾ പലപ്പോഴും അതിശയിക്കും, ഈ വ്യക്തി എങ്ങനെ ഈ ഈ പ്രതികൂലത്തെ തരണം ചെയ്ത് മുന്നോട്ട് വന്നേന്ന്. നമ്മളുടെ ജീവിതത്തിലും ചില പ്രതികൂലങ്ങൾ കടന്നു വന്നപ്പോൾ മറ്റുള്ളവർ നമ്മളെ നോക്കിയിട്ടും ഈ വ്യക്തി എങ്ങനെയാ ഈ പ്രതികൂലത്തെ തരണം ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ദൈവവചനം നമ്മളോട് സംസാരിക്കുന്നു, ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ. അപ്പൊ ദൈവത്തിനറിയാം ഓരോ മനുഷ്യർക്കും ഒരു ലിമിറ്റുണ്ട്. അപ്പൊ ഞാനെന്ന വ്യക്തിക്ക് എത്രത്തോളം സഹിക്കാൻ കഴിയുമെന്ന് കർത്താവിനറിയാം. അതുപോലെ ഓരോ വ്യക്തിക്കും എത്ര പരീക്ഷകളിലൂടെ കടന്നു പോകാൻ കഴിയും, എത്ര സഹിക്കാൻ കഴിയും എന്ന് ഓരോരുത്തരുടെ ലിമിറ്റും അറിയുന്ന ദൈവം സഹിക്കാൻ കഴിയേണ്ടതൊരു പരീക്ഷയിലൂടെ നീക്ക് പോക്ക് വഴി കൂടെ ഉണ്ടാക്കി തരുന്നൊരു ദൈവം വളരെ വിശ്വസ്തനായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പരീക്ഷ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ദൈവമേ ഞാൻ എങ്ങനെ ഇതിനെ കടന്നു പോകും, ഈ പരീക്ഷ എനിക്ക്, ഈ പ്രതികൂലത്തെ എനിക്ക് കടന്നു പോകാൻ കഴിയുമോ എന്നൊക്കെ വേദനിച്ച ഒരവസ്ഥ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ ദൈവത്തിൻ്റെ കരുതലും ആ കാവലും നമുക്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കടന്നു പോകുന്ന വളരെ ഒരു ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഭയങ്കര പ്രയാസമുള്ള ഒരു പ്രതികൂലത്തിലൂടെയാണ്. പക്ഷെ ദൈവസാന്നിധ്യം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ധൈര്യം ലഭിക്കുകയാണ്. പിന്നെ ദൈവം പറഞ്ഞതുപോലെ, കർത്താവ് പറയുന്നത് പോലെ സഹിക്കാൻ കഴിയേണ്ടതിന് പരീക്ഷയുടെ പോക്ക് വഴിയും നമുക്കവിടെ കടന്നു പോകുന്ന ആ സാഹചര്യത്തിൽ നമുക്ക് ആ ചില വ്യക്തികളെ ദൈവം, നമ്മൾ വിചാരിക്കാത്ത പല വ്യക്തികളെ ദൈവം അവിടെ ഒരുക്കുകയാണ്. നമ്മൾ കടന്നു പോകേണ്ട ഇടങ്ങളിലെല്ലാം ദൈവം ഓരോരുത്തരെ ഒരുക്കി നമ്മെ ധൈര്യപ്പെടുത്തുവാൻ ഓരോരുത്തർ, നമ്മളെ സഹായിക്കാൻ ഓരോരുത്തർ, അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഓരോ പോക്ക് വഴികൾ ദൈവം ഒരുക്കി തന്ന് ആ പരീക്ഷ നമ്മൾ കടന്നു പോകുവാനുള്ളൊരു ധൈര്യം നമ്മുടെ ഉള്ളിലോട്ട് പകരും. പലപ്പോഴും നമ്മൾ തളർന്നു പോയിരിക്കുമ്പോൾ ദൈവ സാന്നിധ്യം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മെ ധൈര്യപ്പെടുത്തും.
അപ്പം ചില ജീവിതത്തിന്റെ ജീവിതഘട്ടങ്ങളിൽ ചില പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ കടന്നു പോകുന്നവർ ഭാരപ്പെടേണ്ട, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് പോക്കുവഴി, നമ്മൾ ഒരിക്കലും മനുഷ്യർക്ക് നടപ്പല്ലാത്തൊരു പരീക്ഷയിലൂടെ അല്ല നമ്മൾ കടന്നു പോകുന്നത്. ശരിയാ, നമ്മൾ കടന്നു പോകും, പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് ഭയങ്കര വേദനയുള്ളൊരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ദൈവം പറയുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നമുക്ക് വന്നിട്ടില്ല. ഓരോ പരീക്ഷയിലൂടെയും കടന്നു പോകുന്നതിന് പോക്ക് വഴികൾ കൂടെ നൽകുന്ന ഒരു ദൈവമുണ്ടെന്ന് ദൈവം നമ്മളോട് ഉറപ്പ് പറയുകയാണ്. അതുകൊണ്ട് ധൈര്യപ്പെട്ടിരുവേൻ. ഈ പരീക്ഷാ ഘട്ടങ്ങളിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, വലങ്കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരെയായിട്ട് ഓരോ ആവശ്യങ്ങളുടെ ഘട്ടങ്ങളിൽ ഓരോ മനുഷ്യരെ ദൈവം അവിടെ അവിടെ ഒരുക്കിക്കൊള്ളും. അതിനെക്കുറിച്ച് ഒന്നും ഭാരപ്പെടേണ്ട. ദൈവം നമുക്ക് വിശ്വസ്തനാണ്. ദൈവം നമ്മുടെ ആവശ്യങ്ങളെല്ലാം കൂടെ ഇരിക്കും. ഈ പരീക്ഷാ കാലഘട്ടം ജയിച്ച് ദൈവസന്നിധിയിൽ ശക്തിയോടെ നിൽക്കുവാനുള്ളൊരു കൃപ ദൈവം നമ്മുടെ മേൽ പകരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.